മാറി മാറി എണ്ണ തേച്ചിട്ടും പിന്നെ നല്ല ഓയിൽ മസാജ് ചെയ്തിട്ടും ഒരുപാട് താളി യൂസ് ചെയ്തിട്ടും ഒരുപാട് ഹെയർ പാക്ക് യൂസ് ചെയ്തിട്ടും നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറുന്നില്ലേ? മാറാത്തതിന് പ്രത്യേകിച്ച് കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒന്നുകിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ കുറവായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തൈറോയിഡിന്റെ ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അതും അല്ലാച്ചെങ്കിൽ നിങ്ങൾക്ക് PCOD പോലുള്ള ഹോർമോൺ ഇംബാലൻസിന്റെ പ്രോബ്ലം ആയിരിക്കാം, അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പോഷകാഹാരത്തിന്റെ വളരെ കുറവുണ്ടായിരിക്കും. നമ്മൾ കഴിക്കുന്ന ആഹാരം പോഷകങ്ങൾ നിറഞ്ഞതായിരിക്കണം എന്നുണ്ട്, പക്ഷെ എന്നാലും അതിൽ കുറവുകൾ ഉണ്ടായിരിക്കാം. അപ്പൊ അതിന് നമുക്കൊരു മാസം ഒരു 300 രൂപ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ മുടി, നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്ര മുടി നല്ല തിക്കോടെ നല്ല കറുപ്പോട് കൂടി വളരാനായിട്ട് അത് ആ ഒരു പൈസ നിങ്ങൾക്ക് ചിലവാക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ മുടി ഇഷ്ടം പോലെ വളരും. അതിനുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ ഈ ഒരു ഷോർട്ട് വീഡിയോന്റെ അടിയിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണണം. അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. ഞാൻ വിശദമായിട്ട് ഒരുപാട് ടൈമൊന്നും കളഞ്ഞിട്ടില്ല, വിശദമായിട്ടുള്ളൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതുപോലെ തന്നെ മുടീനെ ശ്രദ്ധിക്കുക. നമുക്ക് ഒരുപാട് ശ്രദ്ധിക്കുക എന്നല്ല, വേണ്ടുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അതാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.